തെറ്റി നേരത്തെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് മകന്റെ മോനെ കാണാൻ പറ്റില്ല പിന്നെ ചിലരൊക്കെ മകൻ മകനായി ഓക്കെ ഇത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഇതിപ്പോ എൻറെ ഒരു പ്രിയ സുഹൃത്തുണ്ട് ദയാശ്വതി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ ഇതേപോലെ കഴിഞ്ഞ ദിവസം എനിക്ക് ആരോ ഏർ ഇത് അയച്ചു തന്നു ഒരു വീഡിയോ എനിക്ക് മഞ്ജു പത്രോസിനോട് ഒരു ചോദ്യം കയ്യിലുള്ള നമ്പർ ഉണ്ട് ചോദിക്കാനായിട്ട് അടുത്ത് ചോദിച്ചാ പോരെ അവളുടെ സംശയ വിളിച്ചു വെച്ചാൽ മതി അവളുടെ സംശയാന്നാണ് അവള് പറഞ്ഞത് എനിവേ എന്റെ മകനായിട്ട് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ് അത് ബിഗ് ബോസിനൊക്കെ ഒരുപാട് മുമ്പാ ഒരുപാട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് പോകുന്നതിന്റെ തലേന്നോ എന്നാണ് സംഭവം ഞാൻ പറഞ്ഞതാണ് അതുവരെ എനിക്ക് അങ്ങനെ കാണാനും പറ്റില്ലായിരുന്നു ഒരമ്മമാർക്കും പറ്റിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു കാൽക്കുലേഷൻ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാനുണ്ടായ സാഹചര്യം ആ സുനിതാ ദേവദാസിന്റെ ഇന്റർവ്യൂലോ മറ്റോ ആണ് ഞാനത് പറഞ്ഞു എന്ന് തോന്നും അവള് ഓൺലൈനിലോ മറ്റോ ഇന്റർവ്യൂ എടുത്തത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ അപ്പോൾ ഞാൻ പറയാനുണ്ടായ സാഹചര്യം ഇതേപോലെ നമുക്കിപ്പം ഇത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും നമുക്ക് എപ്പോഴും ഫോൺ കോളുകൾ വരും മിക്കവാറും ഈ നമ്മുടെ നമ്പറുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിളിക്കും വിളിച്ചിട്ട് എല്ലാവരും അല്ല കേട്ടോ വളരെ കുറച്ച് പേര് വിളിച്ചിട്ട് എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് എൻ്റെ മകളെ പോലെയാണ് സ്വന്തം പെങ്ങളാണ് ഞാൻ ആ അങ്ങനെ അപ്പം ഒരാൾ ഒരാൾക്കുള്ളിൽ തോന്നുന്ന ഒരിഷ്ടത്തെ അയ്യോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു വയ്ക്കാൻ അവർ ഹേർട്ട് ചെയ്യേണ്ട കാര്യം നമുക്കില്ലല്ലോ അപ്പൊ ആ ചേട്ടാ താങ്ക് യു എന്ന് പറഞ്ഞു വെക്കും പിറ്റേ ദിവസവും വിളിക്കും പെങ്ങളുടെ സുഖാന്വേഷിക്കാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും വിളിക്കും പെങ്ങളുടെ സുഖാന്വേഷിക്കാൻ അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് അതെന്തിനാണ് അങ്ങനെ ഡെയിലി വിളിച്ച് ഒരാളെ വിളിച്ച് സുഖവിവരം അന്വേഷിക്കേണ്ട പിന്നെ നമ്മൾ എടുക്കാതാവും കോള് ശല്യ ആ ചിലപ്പോൾ വീഡിയോ കോൾ ഒക്കെ ചെയ്തു കളയും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നിൽക്കണ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ റൂമിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ നമുക്ക് അറിയില്ലല്ലോ ചിലപ്പോൾ കുളിക്കാൻ കയറുന്ന ടൈമായിരിക്കും വീഡിയോ കോൾ ഒക്കെ ചെയ്യും അപ്പൊ അതൊക്കെ നമുക്ക് ടെക്നിക്കലി ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ അപ്പൊ അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്റെ ആങ്ങളെ കാണുന്ന പോലെ എനിക്ക് വേറൊരു ആളെ എൻ്റെ സ്വന്തം ബ്രദറായിട്ട് കാണാൻ പറ്റുമോ ഇല്ല പറ്റില്ല എനിക്ക് എന്റെ മകനെ പോലെ എനിക്ക് വേറൊരാളെ കാണാൻ പറ്റില്ല എന്ന് ആ സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് ഓക്കേ അതിനുശേഷം ഞാൻ ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയി കുറെ ബിഗ് ബോസ് അത് വേറൊരു ലൈഫാടാ ഇപ്പൊ കൊറോണ വന്നു നമ്മുടെ വീട്ടില് ടി വി ഉണ്ട് മ്യൂസിക് സിസ്റ്റം ഉണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട് അച്ഛനുണ്ട് അമ്മയുണ്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാം കുടിക്കുന്നവർക്ക് വീട്ടിൽ മദ്യം ഉണ്ടെങ്കിൽ അതും കുടിക്കാം ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ആകെ നമുക്ക് പോകാൻ പറ്റാത്തത് നമ്മുടെ വർക്കിംഗ് സ്പേസിൽ പോകാൻ പറ്റുന്നില്ല റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല കടകളിൽ പോകാൻ പറ്റുന്നില്ല ഇതായിരുന്നു നമുക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് ആ സമയത്ത് പോലും ആളുകൾ എന്തോരം ഫ്രസ്ട്രേറ്റഡ് ആയി ഇതൊന്നും ഇല്ലാത്ത ഒരു സ്പേസിൽ പരസ്പരം പരിചയമില്ലാത്ത പതിനാറ് പേര് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ കഴിയണത് നമ്മൾ ഇതുവരെ എൻ്റെ ലൈഫിൽ എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല ഫേസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അഭിപ്രായം ഒന്നും ഇതായിരിക്കില്ല ഞാൻ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായം മുഴുവൻ മാറിപ്പോയി കാരണം എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല എനിക്ക് മനസ്സിലാവണംണ്ട് എൻ്റെ തലയിലെ സ്ക്രൂ ഒക്കെ കഴിഞ്ഞ് വീഴുന്നത് സെയിം ഞാൻ ഇങ്ങനെ അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് ഭരണാച്ചനെ കാണാൻ പറ്റില്ല ദൈവം എനിക്ക് അവന്റെ കൈ ഒന്ന് ആ കൈ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് കാണാൻ പറ്റുന്നെങ്കിൽ ഞാൻ ഞാനവിടെ ഇന്ന് പൊട്ടിക്കറിഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റാതെ കാരണം അപ്പൊ ചോദിക്കും നീ ഇന്തിനാ പോയെന്ന് ചോദിക്കും ഓർത്ത് എനിക്ക് ഈസി ആയിട്ട് അത് സർവൈവ് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നും ഭരണാച്ചനെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ ഇരുന്ന് കുറെ വേറെ വേറൊന്നുമല്ല ഞാൻ ഞാനിന്ന് അവിടെ നിന്ന് പോരും എനിക്കിന്ന് അവനെ കാണാൻ പറ്റില്ല സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോൾ ഇനി ഞാൻ പത്ത് പഞ്ചു ദിവസം കഴിയുമ്പോഴേ തരും സീരിയസ്ലി ഞാൻ ഇത് കണക്കിലാക്കണ്ട അപ്പൊ ഇനിയിപ്പോ ആൾക്കാർ ഓ സ്കൂളിൽ പോകുമ്പോഴും അമ്മ കരയുന്നു അല്ല അതല്ല അതിന്റെ ഫീല് അവന് സ്കൂളിൽ പോയി എനിക്ക് എനിക്കവനെ ഡെയിലി കാണാൻ പറ്റില്ല അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം സാധാരണ ഞാൻ ഇവിടെ ആണെങ്കിലും വീട്ടിലുണ്ടാവും ഞാനവും വരുമ്പോൾ അല്ലെങ്കിൽ രാത്രി ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങണത് ഇന്ന് മുതൽ ഇനി അത് പറ്റില്ല എന്നിപ്പോൾ ഞാൻ പോകുമല്ലോ അപ്പോൾ എനിക്കാവും പോകുമ്പോൾ ഒരു തിങ്കളാണ് ഇതിൻ്റെ നൂറരട്ടിയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അനുഭവിച്ചത് അവിടെ വെച്ചിട്ടാണ് ഈവൻ ഫുക്രു ഞാൻ പറഞ്ഞത് സത്യമാണ് അവിടെ വെച്ചിട്ട് എനിക്ക് ബർണാച്ചനായോന്നുള്ളതല്ല ആ ഒരു സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് ഈ കുട്ടി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഭരണാച്ചൻ എന്നെ ഡി വഞ്ചുപത്രോസ എന്നൊക്കെ പറഞ്ഞു വന്ന് വിളിക്കും ഹലോ അതുപോലെ ഇവൻ പുക്രപ്പം വന്നിട്ട് ഡി വഞ്ചുപത്രോസ എന്ന് വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് അയ്യോ എനിക്ക് കൊച്ചു വിളിക്കുന്ന പോലെ തോന്നുന്നു ആ അതുപോലെ ഇപ്പൊ എനിക്ക് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടാണ് അപ്പൊ ഇന്നലെ ഭരണാച്ചൻ ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പം അവൻ ചോറ് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു പ്രശ്നം ഞണ്ടെടുത്ത് എനിക്ക് തന്നു എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അതുപോലെ തന്നെ ഇവൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കനൊക്കെ ഇഷ്ടമായത് കൊണ്ട് ഇവൻ അവന്റെ ചിക്കൻ പീസ് എനിക്ക് തരട്ട എൻ്റെ പപ്പടം എടുത്തുകൊണ്ട് പോവൻ അവൻ അതാ ഇഷ്ടം അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അവിടെ കിട്ടിയത് കാരണം എനിക്ക് പെട്ടെന്ന് ഭരണാച്ചനായിട്ടാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അവനെ എന്ന് വിചാരിച്ചിട്ട് അവൻ എൻ്റെ മകനായിട്ട് ഞാൻ ദത്തെടുത്തു എന്നല്ല അതിൻ്റെ അർത്ഥം ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ ഇതിപ്പോ ദയോ ദയക്കും കേൾക്കുവാണെങ്കിൽ ദയക്കും കൂടി മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ അതെ ദയപ്പോൾ അതിനകത്ത് ചോദിച്ചു എന്താണ് ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്നവളാണോ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞ പോലെ അവിടെ വെച്ചിട്ട് ദയക്ക് അറിയാമായിരുന്നെങ്കിൽ ചിലപ്പോ മനസ്സിലായിട്ടുണ്ടാവില്ല പുറത്ത് പിന്നെ നിലനിൽപ്പിന് വേണ്ടിട്ട് ഓരോരുത്തരും ഓരോന്ന് ചെയ്യല്ലേ അപ്പൊ ദയതും ചെയ്തോട്ടേ കൊഴപ്പില്ല എനിക്ക് ഉം അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതെന്താണാവോ ചെലു പത്ര പ്രാസത്തിനു വേണ്ടി പറഞ്ഞായിരിക്കും പാവ അതൊക്കെ ഒന്നും കുഴപ്പമില്ല നെക്സ്റ്റ് വേണ്ട നല്ലതാട്ടോ വരും കാലത്തെ ലളിതാമ ഉം എന്താ മഞ്ജു ചേച്ചിക്ക് നാഷണൽ അവാർഡ് കിട്ടാതെ എൻ്റെ കർത്താവ് അങ്ങനെ ചോദിക്കല്ലേ ഞാൻ അതിനു മാത്രം വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല നാഷണൽ അവാർഡ് കിട്ടാൻ ഭാഗത്തിനൊന്നുമില്ല അങ്ങനെ ഒരു നല്ല ക്യാരക്ടറോ അതെന്താ അറിയോ എൽ ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല ടാലന്റഡ് ആയിട്ടുള്ളവരാണ് പക്ഷെ ചിലർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും ഇപ്പൊന്ന ഇപ്പൊ എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്ന അഭിനയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എനിക്കിപ്പോ ഇപ്പൊ ചിലപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ആർക്കാണെങ്കിലും ലളിതാമ ചെയ്ത പോലെയുള്ള നല്ല നല്ല ഡെപ്ത് ആയിട്ടുള്ള ക്യാരക്ടർ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നു വിചാരിക്കുക എനിക്കിതിപ്പോ ഒരവസരം കിട്ടിയാലല്ലേ എനിക്കിത് ചെയ്തു കാണിക്കാൻ പറ്റുള്ളൂ അപ്പോൾ ചിലപ്പോൾ തര ഇത് എഴുതുന്ന ആളുകൾക്ക് നമ്മളിൽ അത്ര വിശ്വാസം ഉണ്ടാവില്ലായിരിക്കും അതുകൊണ്ട് തരില്ല അല്ലെങ്കിൽ അത്രത്തും കഥാപാത്രങ്ങൾ ജനിക്കുന്നുണ്ടാവില്ല പിന്നെ ഒരെണ്ണം ജനിക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരാളിലേക്ക് പോകുമായിരിക്കും അപ്പോൾ എപ്പോൾ ചെയ്യുന്നോ വിധിയുണ്ടെങ്കിൽ കിട്ടും അങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാം ബോണസാണ് കിട്ടുക എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ചിലർ പറയും അവൾ പഴയ കാലം മറന്നുപോയി എന്ന് ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല ഞാൻ അത് പറയാൻ പറ്റില്ല അപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്തായിരുന്നു എന്നുള്ളത് മറ്റാരേക്കാളും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ ഒരിക്കലും ഞാനത് മറക്കില്ല അപ്പോൾ ഇല്ലില്ല എനിക്ക് കരച്ചിട്ട് വരാറില്ല ഇനി അങ്ങനെ ഇപ്പം കരയാറില്ല അപ്പോൾ അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്ന മഞ്ജു ഇന്ന് നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട് വീട് വെക്കുന്നുണ്ട് എൻ്റെ മകനെ പഠിപ്പിക്കുന്നുണ്ട് ഇതൊക്കെ ഇതൊന്നും ഭയങ്കര ഭയങ്കര സംഭവമൊന്നുമല്ല എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ് ഇതൊക്കെ ബിഗ് ബോസ് ഷോയിലൂടെയാണ് നടി മഞ്ജു പത്രോസിനെ പ്രേക്ഷകർ വളരെ അടുത്തറിഞ്ഞത് ബിഗ് ബോസിൽ വെച്ച് ഫുക്രുമായുള്ള മഞ്ജുവിന്റെ ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ചകൾ നടന്നിരുന്നു ഫുക്ര തനിക്ക് മകനെ മകനെപ്പോലെയാണെന്ന് മഞ്ജു പത്രോസ് പലതവണ തുറന്നു പറഞ്ഞിരുന്നു എന്നാൽ ഈ ബന്ധത്തെ ചോദ്യം ചെയ്ത മറ്റൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റായിരുന്ന ദയ അച്ചുരംഗത്ത് വരികയും ചെയ്തു ബിഗ് ബോസിന് ശേഷം ഓന്ത് നിറം മാറിയ പോലെ മഞ്ജു നിറം മാറിയെന്നാണ് ദയ പറഞ്ഞത് ദയ തനിക്ക് എതിരെ നടത്തിയ വിമർശനങ്ങൾക്ക് ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു ഒരു അഭിമുഖത്തിലായിരുന്നു മഞ്ജുവിന്റെ തുറന്നു പറച്ചിൽ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ തന്നെ ഏറെ സഹായിച്ച കുട്ടിയാണ് ഫുക്രു അവൻ എനിക്ക് മകനെ പോലെയാണ് ബിഗ് ബോസിൽ വെച്ച് എന്റെ മകൻ ഭർണാച്ചന്റെ സാന്നിധ്യമാണ് എനിക്ക് ഫുക്രുവിൽ നിന്ന് ലഭിച്ചിരുന്നത് എനിക്ക് അവനെയും അവൻ എന്നെയും ഒരുപാട് ഇഷ്ടമാണ് ബിഗ് ബോസിലായിരുന്ന സമയത്ത് പോലും ഇഷ്ടഭക്ഷണം ഫുക്രു എനിക്ക് തരുമായിരുന്നു കാരണം എന്റെ ഇഷ്ടങ്ങൾ പോലും അവൻ ഒരു പോലെ മനസ്സിലാക്കിയിരുന്നു വീട്ടിലായാലും എന്റെ മകൻ അവന്റെ ആഹാരം എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ആണെങ്കിൽ അത് എനിക്ക് കൂടി തരും ബിഗ് ബോസിൽ എത്തിയപ്പോൾ മകനെ കാണാതിരിക്കാൻ കഴിയുന്നുണ്ടാകുന്നില്ല ഒരുപാട് വിഷമിച്ചു പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ചോദിക്കും പിന്നെ എന്തിനാണ് ബിഗ് ബോസിൽ പോയതെന്ന് പോകുന്നതിന് മുൻപ് വരെ എനിക്ക് ഇത് ഈസിയായി മറികടക്കാം എന്നാണ് കരുതിയത് പക്ഷെ അതിൽ എത്തിയപ്പോഴാണ് തനിക്കത് പറ്റില്ല എന്ന് മനസ്സിലായത് മകനെ കാണാൻ സാധിക്കാത്ത ദിനങ്ങൾ വളരെ ദുഃഖത്തോടെയാണ് താൻ ഇരുന്നത് ആ ആസ്ഥാനത്താണ് ഫുക്രുവിനെ കണ്ടത് അല്ലാതെ അവനെ തന്റെ മകനെ താൻ ദത്തെടുത്തതല്ലെന്നും മഞ്ജു പറഞ്ഞു എന്താണ് സത്യം എന്നത് എല്ലാവർക്കും അറിയാം അത് മനസ്സിലാക്കാത്തവർ നിലനിൽപ്പിനു വേണ്ടി ഇങ്ങനെ പലതും പറയുകയും ചെയ്യുമെന്നും ദയെ കുറിച്ച് മഞ്ജു പറഞ്ഞു വെക്കുന്നു